കട്ടച്ചിറ ജോൺ എഫ് കെന്നഡി സ്കൂളിൽ നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കന്നിക്കൊയ്ത്ത് എന്ന പേരിൽ കൊയ്ത്തുത്സവം നടന്നു. പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകരെയും പൗരാവലിയെയും സാക്ഷി നിർത്തി നടത്തിയ പരിപാടി നാടിന് ഉത്സവമായി.
കട്ടച്ചിറ ജോൺ എഫ് കെന്നഡി സ്കൂളിൽ നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കന്നിക്കൊയ്ത്ത് എന്ന പേരിൽ കൊയ്ത്തുത്സവം നടന്നു. പ്രദേശത്തെ സാമൂഹിക പ്രവർത്തകരെയും പൗരാവലിയെയും സാക്ഷി നിർത്തി നടത്തിയ പരിപാടി നാടിന് ഉത്സവമായി. കൊയ്ത്ത് വേഷം ധരിച്ചാണ് കുട്ടികൾ പങ്കെടുത്തത്. 3 മാസം കൊണ്ട് പാകമാകുന്ന ഭാഗ്യ ഇനത്തിലുള്ള നെൽവിത്ത് കേരളപ്പിറവി ദിനത്തിലാണ് ക്ലബ് അംഗങ്ങൾ കരനെൽകൃഷിയായി വിതച്ചത്. നിരവധി അവാർഡുകൾ നേടിയ കർഷകരും പരിപാടിയുടെ ഭാഗമായി. സ്കൂൾ PTA president Dileep Kumar അധ്യക്ഷനായ പരിപാടിയിൽ പ്രഥമ അധ്യാപിക കെ പി മായ സ്വാഗതം പറഞ്ഞു.
ജനതയും കാർഷിക വൃത്തിയിലേർപ്പെട്ട് മനസ്സും മണ്ണും നിറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാം പോയി പോയി ഇന്ന് ഇതെല്ലാം നമ്മൾ സിനിമകളിലും മാധ്യമങ്ങളിലും മാത്രം കാണുന്ന ഒരു കാലമാണ്. അതിൽ നിന്നും വേറിട്ട് ഇതെന്താണ്, നെല്ലെന്താണ്, ഞാറെന്താണ്, ഞാറ്റടി എന്താണ്, ഇതെല്ലാം തിരികെ കുരുന്നുകളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ഒരു എളിയ ശ്രമമായിരുന്നു JFKM VHSS കട്ടച്ചിറയിലെ സീഡ് ജീവന ക്ലബിന്റെ പ്രവർത്തനം.
മാനേജർ മായ ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ അരനൂറ്റാണ്ടിൽ ഏറെയായി വിജ്ഞാനത്തിന്റെ കെടാവിളക്കായി നിലകൊള്ളുന്ന നമ്മുടെ ഈ വിദ്യാലയം അറിവുത്സവം പോലെ കൃഷി ഒരു സംസ്കാരമായിട്ട് കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ ഈ ഒരു പരിപാടിക്ക്, ഈ ഒരു പ്രോഗ്രാമിന്, ഈ ഒരു പ്രോജക്റ്റിന് കഴിഞ്ഞു എന്നതിൽ ഏറെ അഭിമാനിക്കുന്നു. ശരിക്കും എങ്ങനെയാണ് കുഞ്ഞുങ്ങളിലേക്ക് അന്നം എത്തുന്നത് എന്ന് കണ്ടറിഞ്ഞ്, കേട്ടറിഞ്ഞ്, തൊട്ടറിഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാം എല്ലാവരും കൂടി ഇത്തരത്തിൽ ഒരു ഉത്സവമായി ആഘോഷിക്കുന്നതിലാണ് അതിലേറെ പ്രസക്തി അതിന്.
കൃഷി എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് കുളിർമ മാത്രമല്ല, നമ്മുടെ മനസ്സിനെ കൂടെയാണ് അത് തൊടുന്നത്. ഈ കുട്ടികൾക്ക് ഭാവിയിലും എല്ലാ തരത്തിലും മാനസികമായിട്ടുള്ളൊരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇങ്ങനത്തെ പ്രവർത്തികളിലൂടെ കിട്ടുന്നത്. അത് എല്ലാ സ്കൂളിലും അത് മാതൃകയാവണം. നമ്മുടെ പല സ്കൂളുകളിലും ഇതെല്ലാം ഇങ്ങനത്തെ പ്രവർത്തികൾ ഇപ്പം നടന്നു പോവുകയാണ്. കാരണം എല്ലാവർക്കും ഇപ്പം അറിയാം, ഒരു ബോധമുണ്ട്, കൃഷി എന്ന് പറയുന്നത് എല്ലാ തരത്തിലുമുള്ള ഒരു ഡെവലപ്മെന്റ് ആണ്, കുട്ടികളിലും പാരൻസിലും ടീച്ചേഴ്സിലും എല്ലാം.
ഇപ്പോൾ വന്ന മാനേജ്മെന്റിനെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അവരുടെ ഒരു കോർഡിനേഷനും ആ ഒരു ഇടപെടലും ഈ നാട്ടിലെ അവര് നാട്ടുകാരെ മാത്രമല്ല, നാടിനെ ഒന്നടങ്കം അവര് ചേർത്ത് നിർത്തിച്ചുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കി പോകുന്നത്. അതാണ് അവരുടെ ഒരു വിജയം. അത് തുടർന്നും ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും നല്ല കാര്യങ്ങൾ ആ സ്കൂളിൽ നടപ്പാക്കുന്ന എല്ലാത്തിനും വാർഡ് മെമ്പർ എന്ന നിലയിലും ഭരണിക്ക പഞ്ചായത്തിന്റെ ഒറ്റക്കെട്ടായിട്ട് സ്കൂൾ മാനേജ്മെന്റിന്റെയും ആ സ്കൂളിന്റെ നല്ല പ്രവർത്തനങ്ങളിൽ എല്ലാ പിന്തുണയും എന്നും ഉണ്ടായിരിക്കുമെന്ന്.
കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാരക്കാരങ്ങളുണ്ട്. വെള്ളം കോരി കോരി ഉള്ളം കീഴങ്ങാത്ത വേലക്കീടാങ്ങളുണ്ട്. തക തക താത്തിനും തക തക. ആ, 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 ആ.
തഴുകപ്പുറമേ കരടി പെണ്ണേ, തകതയ്യും ചെയ്താരാടുകമറിയുമ്പ പെണ്ണു മറിയും, തകതയ്യും ചെയ്താരാ. തഴുകപ്പുറം കയറി ആടടി പെണ്ണേ, തകതയ്യും ചെയ്താരാ. തഴുകമറിയുമ്പ പെണ്ണു മറിയും, തകതയ്യും ചെയ്താരാ. തഴുകപ്പുറം കയറി ആടടി പെണ്ണേ, തകതയ്യും ചെയ്താരാ.
പള്ളിക്കൽ കൃഷി ഓഫീസർ പൂജ വി നായർ കുട്ടികൾക്ക് കൊയ്ത്തുപകരണങ്ങൾ കൈമാറി. വാർഡ് മെമ്പർ അജോയ് കുമാർ ആദ്യ കതിര് കൊയ്ത് കൊയ്ത്തിന് തുടക്കമിട്ടു. പഞ്ചായത്ത് അംഗങ്ങളായ ശൈലജ ഹാരിസ്, ശാലിനി, നിഷ സത്യൻ, K R Shaiju, കട്ടച്ചിറ LPS manager Nandakumar, PTA vice president Rajani, administrator Cyril S Mathew, Gangaram Kannampallil, principal mini Vishwanath, nature club coordinator Aneesh Abdul Azeez, Sreekumar, Harikumar, Shaji, Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.